എടാ, നിന്റെയൊക്കെ പുസ്തകങ്ങളിലുള്ള അന്യമത വിരുദ്ധതകൾ കാരണം നിനക്കൊക്കെയും സമാധാനമില്ല, ഒരു മുസ്ലിങ്ങൾക്കും സമാധാനമില്ല. ഏത് മുസ്ലിങ്ങളാടാ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്? മതം വലിച്ചെറിഞ്ഞ സൗദിയും UAEയും ഒക്കെ സമാധാനത്തോടു കൂടി ജീവിക്കുന്നതിന് കാരണം എന്താണെന്നറിയാമോ? യൂറോപ്യന്മാരുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ അവർക്ക് വെളിവ് വെച്ചതുകൊണ്ടാണ്. 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകവും പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് നമ്മളെ മുന്നോട്ട് പോകുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം ആ പുസ്തകം വലിച്ചെറിഞ്ഞത് തലയ്ക്കകത്ത് വെളിവുള്ളവർ. അതെ അതെ, പീസ്ഫുൾ റിലീജിയൻ ആണ് ജവാദെ. ആർക്കാണ് ഈ പീസ് എന്നും കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കണേ. ഈ പീസ് ആർക്കാണ്? മുസ്ലിങ്ങൾക്കാണോ പീസ്, അതോ ഇവർ ലക്ഷ്യം വെക്കുന്ന ജൂതന്മാർക്കാണോ പീസ്? ഒന്ന് പറഞ്ഞു തന്നാ മതി കേട്ടോ. അപ്പോ ഹമാസ് നേതാക്കൾ എവിടെ ചെന്നാലും ആക്രമിക്കും. ഹമാസിനെ വെറുതെ വിടില്ല. ഭൂമിയിൽ എവിടെ ചെന്നാലും, ഇനി ആകാശത്തിലാണെങ്കിലും ശരി, ഇസ്രയേൽ വെറുതെ വിടില്ല. തലയെടുക്കും. വെറുതെ കയ്യും കാലും ഒന്നും എടുത്ത് അവരെ എഴഞ്ഞു നടക്കാൻ അങ്ങനത്തെ ചിത്രവധമൊന്നും ചെയ്യാനല്ല ഉദ്ദേശിക്കുന്നത്. തല അവരെടുക്കും, ഉടൽ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ. അതാണ് ഇസ്രയേലിന്റെ നിലപാട് വ്യക്തമാണ്. അവസാനത്തെ ഹമാസ് ഭീകരനെയും തുരത്തിയിട്ടല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല. പോരെ? ഇസ്രയേൽ തീർക്കുമെന്ന് പറയുകയല്ല, ഇസ്രയേൽ അത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഖത്തറിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ആക്രമണം നടത്തിയത്. ഖത്തർ എന്തായിരുന്നാലും ഇസ്രായേലിനെതിരെ ചരട് വലിക്കുന്നു എന്ന യാഥാർത്ഥ്യം ഇസ്രായേലിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ദോഹയിൽ 6 പേര് കൊല്ലപ്പെട്ടു. പക്ഷേ ഇസ്രായേലിൽ ലക്ഷ്യം വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളിൽ എത്ര തലകളാണ് അതിനകത്ത് പെട്ടിരിക്കുന്നത് എന്ന് ഖത്തർ ഇതുവരേക്കും പുറത്തുവിട്ടിട്ടില്ല വാർത്തകൾ. തുർക്കിയിലെ ഇസ്താംബുള്ളിലാണ് ഹമാസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നതും ചില അല്ലറ ചില്ലറ നേതാക്കന്മാർ സ്ഥിരമായിട്ട് സന്ദർശിക്കാറുള്ളതും തുർക്കിയിലെ ഇസ്താംബുളിലാണ്.
അതുകൊണ്ടാണ് തുർക്കി ഭയക്കുന്നത്. തുർക്കിയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം ഉടനടി ഉണ്ടാകും എന്ന് തുർക്കി ഭയക്കുന്നു. നേരത്തെ തന്നെ ഏറെ അകലെയുള്ള ടുണീഷ്യയിൽ ആക്രമണം നടത്തി വിജയിച്ച രാജ്യമാണ് ഇസ്രായേൽ. തുർക്കിയെ ആക്രമിച്ചാൽ ഒരിക്കലും നേറ്റോ ഇടപെടില്ല. നേറ്റോ സഖ്യം ഇടപെടും എന്നാണ് തുർക്കി വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അവർ ഇസ്രായേലിന്റെ മനുഷ്യപക്ഷത്ത് നിൽക്കും എന്നാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. സഖ്യത്തിലെ രണ്ടാം സൈനിക ശക്തിയാണ് തുർക്കിയെങ്കിലും ഇസ്രയേലിനെതിരെയുള്ള നീക്കം ഇനിയിപ്പോ നേറ്റോ നടത്തിയാൽ ഫിൻലാൻഡും സ്വീഡനും എതിർക്കും. അപ്പോ ഫിൻലാൻഡിനെ ശത്രുവാക്കാൻ പറ്റില്ല നേറ്റോയ്ക്ക്, അതുപോലെ സ്വീഡനും. ഇവര് ഇസ്ലാമിക തീവ്രവാദം ഏറ്റവും കൂടുതൽ അനുഭവിച്ച രാജ്യങ്ങളാണ്. അതുകൊണ്ട് നന്നായിട്ടറിയാം ഇവരെ വളരാൻ വിട്ടാൽ ഇവരെന്തായി മാറുമെന്ന്. ഇവരെവിടെയാ സമാധാനത്തോടു കൂടി ജീവിച്ചിട്ടുള്ളത്? ഇവർക്ക് ബോംബില്ലാതെയും പൊട്ടിത്തെറിയില്ലാതെയും കൊള്ളയും കൊലയും ഇല്ലാതെയും ഇവർക്ക് എന്ത് സമാധാനമാണ് കിട്ടാനുള്ളത്? ഇനി ഇവർക്ക് ശത്രുക്കളില്ലെങ്കിൽ ഇവര് പരസ്പരം കൊല്ലാനും ചാവാനും നടക്കാറല്ലേ ഉണ്ടായിരുന്നത്, അല്ലെ? ഇപ്പൊ ഖത്തറിൽ ഖലീൽ അൽ ഹയ്യ ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള യഹിയാ സിൻവാർ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഖലീൽ അൽ ഹയ്യ, അവന്റെ തല തന്നെ ഇസ്രയേലിന് വേണം എന്ന് ഇസ്രായേൽ നിർബന്ധം പിടിക്കാൻ എന്താണ് കാരണം? ആ തലയ്ക്ക് നേരത്തെ തന്നെ ജൂതപ്പട വിലയിട്ടിരുന്നു. കാരണം എന്താ? ആ തല ഇസ്രയേലിനെ തകർക്കാനുള്ള എല്ലാ സൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾക്കും മുൻപന്തിയിൽ നിന്ന ഒരു തലയാണ്. ഖത്തറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതിൽ പ്രധാനമായിട്ടും ലക്ഷ്യമിട്ടത് മധ്യസ്ഥ ചർച്ചകളിൽ ഹമാസിന്റെ പ്രമുഖ മുഖമായി വന്നിരുന്ന ഖലീൽ അൽ ഹയ്യ എന്ന നേതാവിന്റെ തലയാണ്. കാരണം ഓരോ മധ്യസ്ഥ ചർച്ചകൾക്ക് വരുമ്പോഴും കേണപേക്ഷിക്കാനോ അതല്ലെങ്കിൽ ഖത്തറും UAEയും ഒക്കെ വയ്ക്കുന്ന, ഈജിപ്തും ഒക്കെ വയ്ക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ എന്തെങ്കിലും തരത്തിലൊരു സമീപനം സ്വീകരിക്കാനോ ആയിരുന്നില്ല ഖലീൽ അൽ ഹയ്യ മെനക്കെട്ടിരുന്നത്. അത് സങ്കീർണമാക്കാനായിരുന്നു. ഇവർക്ക് ജീവിക്കണമെങ്കിൽ യുദ്ധം വേണ്ടേ? മറ്റു രാജ്യങ്ങളോട് തെണ്ടണ്ടേ? തെണ്ടിയെങ്കിലല്ലേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
എന്നാൽ ആക്രമണത്തിൽ തങ്ങളുടെ 5 അംഗങ്ങളും ഒരു ഖത്തർ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ എത്ര പേര് കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഇസ്രയേലിന് അറിയേണ്ടിയിരുന്നത്. അപ്പോ ഇനിയും ഖത്തറിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ് ഖത്തർ ആക്രമിക്കപ്പെട്ടത്? ഹമാസ് നേതാക്കൾക്ക് സംരക്ഷണം നൽകിയതുകൊണ്ട്, അവർക്ക് താവളമൊരുക്കിയിരുന്നത് കൊണ്ട്. 5 ഹമാസ് നേതാക്കളുടെ തലകളാണ് ഒരുമിച്ച് തെറിച്ചത്. ഒരു ഖത്തർ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തങ്ങളുടെ ചർച്ചാ സംഘത്തെയോ മുതിർന്ന നേതാക്കളെയോ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്ന് ഹമാസ് പറയുമ്പോൾ ഈ തെറിച്ച 5 തലകളോടാ മുറിയ. ചൊവ്വാഴ്ച ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ പേര് വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഇസ്രായേൽ ആക്രമിച്ചതില് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരുന്നത് ഹമാസ് നേതാക്കളുടെ തലകളാണ്. ഇവര് പറയുന്നു നേതാക്കളുടെ തലകൾ പോയിട്ടില്ല. ഖത്തർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ 5 നേതാക്കളുടെ പേരുകളുണ്ട്. ഈ ഖലീൽ അൽ ഹയ്യയുടെ ഓഫീസ് ഡയറക്ടറായിട്ടുള്ള ജിഹാദ് ലബാദ് അവന്റെ തല തെറിച്ചു. ഖലീൽ അൽ ഹയ്യയുടെ മകൻ അടുത്ത തീവ്രവാദിയാകേണ്ടുന്ന ഈ കസേരയിൽ ഇരിക്കേണ്ടവൻ ഹുമാം അൽ ഹയ്യ അവന്റെ തലയും തെറിച്ചു. പിന്നെ ഖലീൽ അൽ ഹയ്യയുടെ ബ്ലാക്ക് ഹാറ്റ്സ് എന്നറിയപ്പെടുന്ന അംഗരക്ഷകരായിട്ടുള്ള അബ്ദുള്ള അബ്ദുൽ വാഹിദും മുഅ്മിൻ ഹസുനൈ തീർന്നു. അഹമ്മദ് അൽ മംലൂക്ക് അതും ഇവന്റെ ബ്ലാക്ക് ഹാറ്റാ. ഇത്രയും ആളുകളുടെ തലകളാണ്. അപ്പൊ ഇസ്രായേൽ ആക്രമിച്ചത് വെറുതെ ആയിട്ടില്ല. ഇസ്രായേലിന് അതിനകത്ത് നിരാശയില്ല. അപ്പോ ഖത്തർ ആഭ്യന്തര സുരക്ഷാ സേനയിലെ അംഗമായിട്ടുള്ള corporal Badr Saad Muhammad al Hussaini al സോദരിയാണ് കൊല്ലപ്പെട്ട 6-ാമത്തെ വ്യക്തി. ഹമാസിന്റെ പ്രവാസി മുഖമായിട്ടുള്ള വ്യക്തിയാണ് ഖലീൽ അൽ ഹയ്യ. കഴിഞ്ഞ വർഷം ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ, ഗാസയിൽ വെച്ച് യഹിയ സിൻവാർ, ഇവരുടെ തന്നെ സൈനിക കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ദെയ്ഫ് എന്നിവരുടെ തലകൾ ഇസ്രായേൽ പൂപറിക്കുന്ന ലാഘവത്തോടുകൂടി എടുത്തിരുന്നു. അതിനുശേഷം ഈ 3 നേതാക്കൾക്കും പകരമായിട്ട് വന്ന നേതാവാണ് ഖലീൽ അൽ ഹയ്യ. അതോടുകൂടിയാണ് ഖലീൽ അൽ ഹയ്യ കുറച്ചുകൂടി താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇസ്മായിൽ ഹനിയയുടെ മരണത്തിന് ശേഷം ഗാസയുടെ ചുമതല യഹിയാ സിൻവാറിനായിരുന്നു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ തലയും തെറിച്ചു. കാരണം ആ കസേരക്കകത്ത് വന്നിരിക്കാൻ ആരെയും ഇസ്രായേൽ അനുവദിക്കത്തില്ല കേട്ടോ. ജയിച്ചോ? ഓക്കെ. ഇതോടെ മോളെങ്കി വാ.
ഇവിടെ നിൽക്കുക, ജയിച്ചല്ലേ പപ്പ വിളിച്ചു. ഹമാസ് നേതൃത്വത്തെ നയിക്കുന്ന 5 നേതാക്കളിൽ ഒരാളായി ഖലീൽ അൽ ഹയ്യ മാറുകയായിരുന്നു. 2024 അവസാനം രൂപീകരിച്ച 5 അംഗ ഭരണസമിതിയാണ് നേതൃത്വ കൗൺസിൽ. 1960-ൽ ഗാസ മുനമ്പിൽ വെച്ച് ജനിച്ച വ്യക്തിയാണ് ഈ ഖലീൽ അൽ ഹയ്യ. 1987-ൽ ഹമാസ് സ്ഥാപിതമായത് മുതൽ അതിന്റെ ഭാഗമാണ് ഈ ഭീകരൻ. ഇസ്രായേൽ, ഈജിപ്റ്റ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടുള്ള മധ്യസ്ഥ ചർച്ചകളുടെ പ്രധാന കേന്ദ്രമായി ഖത്തറിൽ പ്രവർത്തിച്ചുകൊണ്ട് തന്നെ നയതന്ത്ര രംഗത്ത് ഖലീൽ അൽ ഹയ്യ പ്രാധാന്യം നേടി. ഗാസയിലെ ഇസ്രായേൽ ഉപരോധത്തിന്റെ നിയന്ത്രണങ്ങളില്ലാതെ അയൽ രാജ്യങ്ങൾക്കിടയിൽ യാത്ര ചെയ്യാനും ഹമാസിന്റെ നേതാക്കൾ ലോകത്തിന്റെ ഏതു കോണിൽ ഉണ്ടായിരുന്നെങ്കിലും അവരെയൊക്കെ ഏകോപിപ്പിക്കാനും അവർക്കിടയിൽ ഹമാസിന്റെ പുതിയ പുതിയ ആശയങ്ങളും തന്ത്രങ്ങളും എത്തിക്കാനും ഖലീൽ അൽ ഹയ്യയ്ക്ക് കഴിഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ കരാർ ഉറപ്പാക്കുന്നതിനു വേണ്ടി ഇസ്രായേലുമായിട്ട് നടത്തിയ മധ്യസ്ഥ ചർച്ചകളിൽ ഹമാസിന്റെ പ്രതിനിധി സംഘത്തെ നയിച്ചതും ഈ ഖലീൽ അൽ ഹയ്യ എന്ന് പറയുന്ന ഭീകരനാണ്. അപ്പോ ഇവന്റെയും ഇവന്റെ ബ്ലാക്ക് കാറ്റ്സുകളുടെയും ഇവന്റെ മക്കളുടെയും ഒക്കെ മരണം അവൻ നേരിട്ട് കാണേണ്ടി വന്നു. ഒരു പക്ഷേ ഈ ഖലീൽ അൽ ഹയ്യയുടെ തലയാണ് തെറിച്ചിരുന്നതെങ്കിൽ പോലും ഖലീൽ ഹയ്യയ്ക്ക് ഇത്രയും വേദനിക്കേണ്ടി വരില്ലായിരുന്നു. തന്റെ തീവ്രവാദ പ്രവർത്തനങ്ങളും 6-ാം നൂറ്റാണ്ടിലെ അന്യമത വിരുദ്ധതകളും കാരണം തന്റെ മകന്റെ ചേതനയറ്റ ശരീരം താൻ ഏറ്റുവാങ്ങേണ്ടി വന്നു. ചോദിക്കട്ടെ, ഈ സമാധാന മതക്കാർ, ഇവർക്ക് സമാധാനമുണ്ടോ? ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് കുടുംബത്തോടൊപ്പം സമാധാനമായൊന്ന് ഭക്ഷണം കഴിക്കാൻ ഇവര് കോടിക്കണക്കിന് പണമുണ്ടാക്കിയിട്ടിട്ടുണ്ട്. അതെടുത്തൊന്ന് ജീവിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? ഇവര് ഖത്തറിൽ പോയി സുഖസുന്ദരമായി ജീവിക്കുന്നു എന്ന് നമ്മൾ മേമ്പൊടിക്ക് പറയുമ്പോഴും ഏത് സമയത്താണ് മൊസാദിന്റെ കിങ്കരന്മാര് വന്ന് ഈ തലയങ്ങെടുത്തോണ്ട് പോകുന്നത് എന്നറിയാതെ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടല്ലേ ഇവന്മാർക്ക് ജീവിക്കാൻ പറ്റും, അല്ലേ?